നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് മലയോര മേഖലയിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. കുറ്റ്യാടി ടൗണിലൂടെ ഓടിക്കൊണ്ടിരുന്ന നൂറ്റമ്പതോളം സ്വകാര്യ ബസ്സുകളും നാൽപ്പത്തിയേഴോളം K S R T C ബസ്സുകളും നിരത്തിലിറങ്ങിയില്ല. മരുതോങ്കര, കായക്കൊടി, കാവിലുംപാറ, കുറ്റ്യാടി, വേളം, നരിപ്പറ്റ, കുന്നുമ്മൽ ഭാഗങ്ങളിലെ കടകമ്പോളങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. ചില ഭാഗങ്ങളിൽ അത്യാവശ്യ സർവീസുകളുമായി ഓട്ടോറിക്ഷകളും ഇരുചക്രവാഹനങ്ങളും യാത്ര നടത്തി. കുറ്റ്യാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പതിവ് പോലെ ജീവനക്കാരും ഡോക്ടർമാരും എത്തുകയും ഒ പി വിഭാഗം സാധാരണഗതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു.
കേന്ദ്ര കേരള സർക്കാരിന്റെ ജനദ്രോഹ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ട്രേഡ് യൂണിയൻ, സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന പണിമുടക്ക് കുറ്റ്യാടിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ വിജയ വിജയമായി വിജയത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കടകമ്പോളങ്ങളും കുറ്റ്യാടി അടി അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളെല്ലാം ഈ പണിമുടക്കിൽ പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് കുറ്റ്യാടി അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായിരിക്കുകയാണ്.